അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് നരകത്തിലേക്ക് ക്ഷണിക്കുന്ന പുരോഹിതൻ. ഈ പുരോഹിതൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു വേഷവിധാനത്തിലുണ്ട്. പൊതുവേ നമ്മളെ കേരളക്കരയിൽ ജനങ്ങളെ വഞ്ചിക്കുന്നത് കൂടുതലും വേഷവിധാനത്തിൽ കൂടിയാണ്. എന്നാൽ അദ്ദേഹം ഞാൻ നരകത്തിലേക്ക് ക്ഷണിക്കുന്ന പുരോഹിതൻ എന്ന് പറയാനുള്ള കാരണം, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സംസാരം ഒന്ന് കേട്ടു നോക്ക്, നമുക്ക് അദ്ദേഹത്തെ വിലയിരുത്താം.
ارتكبت على الخطا غير حسر وعداد لك أشكو فيه يا سيدي خير النبي. ഞാനൊരുപാട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് നബിയെ, അങ്ങയോടാവലാതി പറയുന്നു നബിയെ. ഖുർആൻ മറിക്കുവലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ ഫസ്തഗ്ഫറ ലഹുമുർ റസൂൽ. തെറ്റു ചെയ്ത ആളുകൾ അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കുകയും അങ്ങയുടെ മുമ്പിലെത്തിയിട്ട് അവർക്ക് വേണ്ടി അങ്ങ് പൊറുക്കൽ തേടുകയും ചെയ്യണമെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് പൊറുക്കൽ തേടുന്ന നബിയാണ്.
സഹോദരന്മാരെ, നിങ്ങൾ കേട്ടുവല്ലോ പുരോഹിതൻ്റെ സംസാരം. എന്താ അദ്ദേഹം ഖുർആനെയാണ് ദുർവ്യാ ദുർവ്യാഖ്യാനിച്ചത്. ഈ കേരളക്കരയിലെ മുസ്ലിയാക്കന്മാർ, ഞാൻ സാധാരണ പറയുന്ന വിഷയമാണ്, ഖുർആൻ അംഗീകരിക്കുന്നില്ല. മുമ്പേ അസം മുസ്ലിയാർ എഴുതി വെച്ചതാണ് ഖുർആൻ്റെ അർത്ഥം പഠിക്കാൻ പാടില്ല, ഫാത്തിഹാൻ്റെ പോലും അർത്ഥം പഠിക്കേണ്ടതില്ല എന്നൊക്കെ ഉള്ള വിവരങ്ങൾ നമുക്ക് മുമ്പേ അറിയാം. പിന്നെ എന്തിനാണ് ഇവർ ഖുർആൻ കയ്യിലെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ബഹുദൈവ ആരാധന നടത്താൻ തെളിവ് പറയാനാണ് ഖുർആൻ കയ്യിലെടുക്കുന്നത്. കാരണം ഇവർ ഇയ്യാക്കന അബ്ദു ഇയ്യാക്കന നസ്തഈൻ എന്നുള്ളതിൻ്റെ ഫാത്തിഹ സൂറത്ത് അതിൻ്റെ അർത്ഥവും പറയാറില്ല. പ്രാർത്ഥന ഖുർആനിൽ ധാരാളക്കണക്കിന് പ്രാർത്ഥനയുടെ അർത്ഥങ്ങളുണ്ട്, അതൊന്നും ഇവർ പ്രാർത്ഥനയുടെ അർത്ഥം പറയാറില്ല. ഇതാണ് നാം ആദ്യമായിട്ട് ഇവരെ വിലയിരുത്തേണ്ടത്. യഥാർത്ഥത്തിൽ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിൽ ഇറക്കുമതി ചെയ്തതും പ്രവാചകന്മാരെ നിയോഗിച്ചതും ഒരൊറ്റ ലാ ഇലാഹ ഇല്ലക്ക് വേണ്ടിയിട്ടാണ്. അള്ളാഹ് ആരാധനക്കാരൻ അർഹൻ അള്ളാഹ് മാത്രം. ഇതിനെയാണ് ഇവരെ ഖുർആനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ജനങ്ങളെ ബൗദ്ധിക ആരാധനയിലേക്ക് കൊണ്ടുപോകുന്നത്.
ഈ നബിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ഈ പള്ളിയിലൊക്കെ പാടിപ്പോഴ്ത്തുന്ന ഈ മങ്കൂസ് മൗലിദ്, അതിൻ്റെ വിശദീകരണമാണ് ഇപ്പോൾ ഈ പുരോഹിതൻ സംസാരിച്ചത്. എല്ലാം എന്നാൽ എന്താണ് അദ്ദേഹം എത്രത്തോളമാണ് പറയുന്നത്, അതിനെ നേരെ ഖുർആനിലേക്കാണ് കൊണ്ടുപോയി ദുർവ്യാഖ്യാനിച്ചത്. മാത്രമല്ല അദ്ദേഹം പിന്നീട് പറയുന്നത് ആ ആ ബൈത്തിൻ്റെ ഓരോ അർത്ഥത്തിലും ഖുർആനിൻ്റെ തെളിവുകളാണ് പറയുന്നത്. എത്രമാത്രം പച്ചക്കള്ളമാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ആ മങ്കൂസ് മൗലിദിൽ ഹിക്കായത്ത് എന്ന് പറയുന്ന സംഭവമുണ്ട്. മക്കയിലെ മുശ്രിക്കീങ്ങൾ അവർ ആഘോഷിച്ച സന്ദർഭങ്ങൾ, ബിംബത്തിനെ വിളിച്ച് അവർ കേണപേക്ഷിക്കുന്ന കുറ്റബോധം പറയുന്നു. ആ പൂജാരിയെ ഇവർ പൂജാരിൻ്റെ പേരും പറയുന്നുണ്ട്, ഇക്കായത്തെന്ന് പറയുന്ന ഈ മങ്കൂസ് മതിൽ. അതിലും ഇതിൽ അതിൽ അത് ആ ആ മനുഷ്യ അദ്ദേഹത്തെ ആ പൂജാരിൻ്റെ പേര് കേൾക്കുമ്പോൾ ഇവർ റളിയല്ലാഹു എന്നും കൂടി പറയുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇറക്കിയിട്ടുണ്ട്, അത് നിങ്ങൾ കേൾക്കാം, അത് കേട്ടാൽ മനസ്സിലാവാം. പക്ഷെ അദ്ദേഹം എന്താണ് ദുർവ്യാഖ്യാനിച്ചത് ഖുർആൻ എന്നുള്ളതാണ് നമ്മോട് മനസ്സിലാക്കേണ്ടത്. സൂറത്ത് നിസായിലെ അറുപത്തിനാലാം നമ്പർ ആയത്തിനാണ് ദുർവ്യാഖ്യാനിച്ചത്. ഇത് ഇദ്ദേഹം മാത്രമല്ല, കേരളക്കലയിൽ പേരോട് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, ബഹുദൈവാരാധനക്ക് വിത്ത് വിതറിയ മനുഷ്യന്. അദ്ദേഹം മുമ്പേ ഇതിനെ ദുർവ്യാഖ്യാനികൊണ്ട് മാത്രമല്ല, സൂറത്ത് മായിദയിലെ മു അൻപത്തഞ്ചാം നമ്പർ, പിന്നീട് സൂറത്ത് മായിദ മുപ്പത്തഞ്ചാം നമ്പർ, പിന്നെ വസൽ മനസ്, ഇങ്ങനെയൊക്കെ ഖുർആനിലെ പല തെളിവുകൾ ഇവർ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവ് പറയുന്നുണ്ട്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവ് ഇവർ എങ്ങനെയാണ് പറയുന്നത്? അള്ളാഹു ഖുർആനിൽ സൂറത്തുൽ മുഅ്മിൻ പറയുന്നത് നൂറ്റി പതിനേഴിൽ പറയുന്നത്, ഒമൻ യദഉ മഅല്ലാഹി ഇലാഹൻ ആഖറ ലാ ബുർഹാന ലഹു ബിഹി ഫഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബി ഇന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഖുർആനിൽ എവിടെയാണ് തെളിവ്? അള്ളാഹ് ചോദിക്കുന്നു, എവിടെയാണ് തെളിവെന്ന് അള്ളാഹ് ഖുർആനിൽ ചോദിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പം ഞാൻ ചോദിക്കുന്നു, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഖുർആനിൽ തെളിവ് ഉണ്ടാകുമ്പോൾ ഈ നൂറ്റി ചില്ലാനം പ്രാർത്ഥന അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന്. അപ്പം അതെങ്ങനെയാണ് രണ്ടും യോജിക്കുക? വൈരുദ്ധ്യമാവില്ലേ? അതേമാതിരി ഞാൻ ഓതിയ സൂറത്ത് മുഅ്മിൻ ആയത്ത് അള്ളാഹ് പറഞ്ഞതും, പക്ഷെ ഒരു സ്ഥലത്ത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവനോട് വിളിച്ച് മാത്രം പ്രാർത്ഥിക്കണം എന്ന് ഖുർആനിൽ പറയുമ്പോൾ മറ്റൊരു സ്ഥലത്ത് അള്ളാഹുല്ലാത്തവരാരെയും വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത് വൈരുദ്ധ്യം വന്നില്ല ഖുർആൻ, പിന്നെ ഖുർആനാകുമോ? ശരി, നിങ്ങൾക്കതേ വേണ്ടൂ. നിങ്ങൾ ഖുർആൻ അംഗീകരിക്കുന്നതിൽ നിങ്ങൾക്കതൊക്കെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കൊരു പേടിയും ആവശ്യം വരില്ല. കാരണം ഖുർആൻ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലാക്കേണ്ടത്. എന്നാൽ സൂറത്ത് നിസാഇലെ എന്താണ് അറുപത്തിനാലാം നമ്പർ ആയത്തിൻ്റെ ആദ്യ വിശദീകരണം ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് ഒരു അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാല സന്ദർഭങ്ങളിൽ ഒരു ജൂതനും മുനാഫിക്കും തമ്മിൽ പ്രശ്നമുണ്ടായി. അപ്പം ജൂതൻ്റെ അടുത്ത് അതിൽ സത്യമുണ്ട്, മുനാഫിക്കിൻ്റെ അടുത്ത് സത്യമില്ല. മുസ്ലിമിൻ്റെ അടുത്ത് മുസ്ലിം ഈ മുനാഫിക്ക് പറഞ്ഞ് നമുക്ക് ജൂത പണ്ഡിതൻ്റെ അടുത്തേക്ക് പോകാം, താവൂത്തിന്റെ അടുത്തേക്ക് പോകാമെന്ന്. ജൂതൻ പറഞ്ഞു നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് പോകാം, കാരണം സത്യം വിധിക്കുമല്ലോ പ്രവാചകൻ, ആ വിശ്വാസമുണ്ടല്ലോ. പക്ഷെ അങ്ങനെ ഇവർ എന്ത് ചെയ്തു? ജൂത പണ്ഡിതൻ്റെ അടുത്തേക്ക് വിധിക്കുമ്പോൾ പോയി. ഈ വിവരം അതെന്ന് പറഞ്ഞാൽ അതായത് അടിമയും ഉടമയുമായിട്ടുള്ള പ്രശ്നമാണ്. ഈ വിവരം എന്ത് പറഞ്ഞു? ഈ വിവരം പ്രവാ ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞു. പ്രവാചകന് വളരെയധികം വിഷമം വന്നു. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. ഒരു ആയത്തിറങ്ങുമ്പോൾ ചില ചില ആയത്തുകൾ ഇറങ്ങുമ്പോൾ ചില പശ്ചാത്തലം പറയും. അത് ജലായിലുണ്ട് ഈ പറയുന്നതായിരിക്കുന്ന എന്താണ്. അതേമാതിരി സൂറത്ത് മായിദ അൻപത്തഞ്ചിലെയും വിശദീകരണം ജലാലിലുണ്ട്. പക്ഷെ അതിപ്പോൾ ഞാൻ വിശദീകരിക്കുന്നില്ല, സമയം കൂടി വരും അതിൻ്റെ പേരിൽ. അപ്പം എന്താണ് വലവു അന്നഹും ഇൻ ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ വസ്തഗ്ഫറ ലഹുമർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ. നിങ്ങൾ അവരവരുടെ നഫ്സിനോട് ദുൽം ചെയ്യും കേനപേക്ഷിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വരികയും എന്നിട്ട് പ്രവാചകന്റെ മുൻപിൽ വെച്ചിട്ടാണ് അള്ളാഹു ഫസ്തഗ്ഫിറുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കനെ ചോദിക്കണം. അതും അള്ളാഹിൻ്റെ റസൂലിനെ മുമ്പിലിട്ടിട്ടാണ് പറയുന്നത്. ഖുർആൻ അള്ളാഹ് പറയുന്നത് അള്ളാഹുവിനോട് പൊറുക്കനെ ചോദിക്കും. ഫസ്തഗ്ഫറ ലഹുമർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ. അപ്പൊ പ്രവാചകൻ എന്ത് ചെയ്യും? പിന്നെ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പടച്ചവനെ നീ പുറത്തു കൊടുക്കണം. അപ്പോൾ അള്ളാഹ് ഗഫൂർ റഹീം പുറത്തു തരും. ഇതാണ്. അപ്പം എന്ത് മനസ്സിലായി ഇതിൽ നിന്ന്? അടിമയും ഉടമയും തമ്മിലുള്ള ഒരു പ്രശ്നം. അതായത് ഇപ്പം നമ്മൾ ആരെയെങ്കിലും മറ്റ് വിഷയത്തിൽ നമ്മളിപ്പോൾ ആരെയെങ്കിലും കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ ദ്രോഹിച്ച് ബുദ്ധിമുട്ടിച്ച് അവരോട് തന്നെ പൊരുത്തപ്പെടാം. ആ ഒരു പ്രയാസ പ്രയാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഒന്നോട്ട് നീങ്ങുവാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പദം അവിടെ ഉപയോഗിച്ചത്. അവരവർ നഫ്സിനോട് ദുലും ചെയ്യും കേണപിച്ചിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്നിധിയിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ അള്ളാഹിൻ്റെ റസൂലും പ്രാർത്ഥിക്കും. അപ്പം നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ചു. ഇതാണ് ഇതിൻ്റെ നിലപാട്, മനസ്സിലായില്ലേ? എന്നല്ലാതെ ഇവർ ഇങ്ങനെ ഈ ഖുർആനെ ദുർവ്യാഖ്യ അങ്ങനെ എന്തേലും ഞാൻ പറഞ്ഞില്ല, മറ്റുമേ അതിപ്പോൾ എനിക്ക് വിശദീകരിക്കാനുള്ള സമയമില്ല. ആയതുകൊണ്ട് ജന അത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ പേരോടെന്ന് പറയുന്ന സാധനം ചില്ലറ. ഞാൻ അദ്ദേഹത്തിന് ഒരു ദിവസം ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഖുർആനിൽ വല്ല തെളിവുണ്ടോ എന്ന്. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് എനിക്ക് വീഡിയോ അയച്ചു. അങ്ങനെ മൂന്നര മണിക്കൂറുള്ള വീഡിയോ എനിക്ക് അയച്ചു തന്നു. മൂന്ന് വീഡിയോ ആയിട്ടാണ് ഞാൻ കംപ്ലീറ്റ് കേട്ടു. അത് ഞാൻ കേട്ടിട്ട് അതിൽ നിന്ന് ഈ മനുഷ്യൻ ആറായിരത്തി ഇരുന്നൂറ്റി ചില്ലാനം ആയത്തുകളുണ്ട് അത് ഖുർആനിൽ, ഇരുന്നൂറ്റി ചില്ലാനം ആയത്ത്, അതിൽ ഒരൊറ്റ ആയത്ത് പോലും ഓതിയിട്ടില്ല അള്ളാഹുവിനെ പറ്റിയിട്ട് പറയാനോ അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയിട്ട് വിശദീകരിക്കാനോ അദ്ദേഹം ഓതിയിട്ടില്ല. പക്ഷെ മറിച്ച് ഓതി ഇതേ ആയത്ത്, ഏത് ഈ സൂറത്ത് നിസായിൽ ഞാനിപ്പം പറഞ്ഞ അറുപത്തിനാലാം നമ്പർ ആയത്ത്, ഈ ആയത്താണ് ഓതിയത്. ഇതേമാതിരി അദ്ദേഹം ഈ ഈ പുരോഹിതനങ്ങനെ ഇപ്പം ദുർവ്യാഖ്യാനിച്ച അതേമാതിരി തന്നെയാണ് ഈ പേരോട് സഖാഫി ഉപയോഗിച്ചത്. മനസ്സിലായില്ലേ? ഈ ഈ പേരോട് ഏ ഈ വേറെ ഒരു ആയത്ത് ഓതിയിട്ടില്ല. അപ്പം ഇതേ അതാണ് ഞാൻ പറഞ്ഞത്, ഇവരെ ഖുർആൻ അംഗീകരിക്കുന്നില്ല. അതായത് ഖുർആൻ അതായത് ഇവർ നോക്കുന്ന തുറക്കുന്ന നോക്കുന്നുണ്ടെങ്കിൽ തന്നെ ബഹുദൈവാരാധനക്ക് ജനങ്ങളെ പ്രേരിപ്പിച്ചിട്ട് നരകത്തിലേക്ക് പിടിച്ച് വലിച്ചിട്ട് എങ്ങനെയാണ് കൊണ്ടുപോകണം, ഇതന്നെ ഇവരുടേതായിരിക്കും നിലപാട്. ആട്ട് ഇൻഷാ അള്ളാ സംസാരം കൂടി വരും. ആയതുകൊണ്ട് ഞാൻ ഇപ്പോൾ സംസാരം നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏവർക്കും സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇത്തരം മുസ്ലിയാക്കന്മാരുടെ ഷറിൽ നിന്ന് ലോകജനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.